ആ നമ്മളിന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാമോ? വെട്ടി ചെറുതാക്കാനായിട്ട് നമ്മൾ പഠിക്കുകയാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇരുപത്തി രണ്ട് ബൈ രണ്ട് അല്ലേ? നമ്മൾ സാധാരണ ചെയ്യുന്ന രീതി ഞാനിവിടെ ഒന്ന് എഴുതി കാണിക്കാം. നിങ്ങൾ ചെയ്യുന്നത്, നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. ഇരുപത്തി രണ്ട് എഴുതി അതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് ഇങ്ങനെ നമ്മൾ എഴുതി. രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യം, ഒരു രണ്ട് രണ്ട്, കുറക്കുമ്പോൾ സീറോ, ഈ രണ്ട് ഇറക്കി എഴുതി. രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യം, രണ്ട് സീറോ. നമ്മുടെ ആൻസർ പതിനൊന്ന് എന്ന് കിട്ടി. അപ്പോൾ ഇത്രയും സ്റ്റെപ്പുകൾ നമുക്ക് എഴുതേണ്ടി വരുന്നുണ്ട്. നമുക്ക് ആ സ്റ്റെപ്പുകളൊക്കെ ഒന്ന് ഒഴിവാക്കിക്കൊണ്ട്, കാരണം നമ്മൾ കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ പോകുമ്പോൾ ഇതേപോലെ എഴുതാനൊക്കെ സമയം നമുക്ക് കിട്ടത്തില്ല. അവിടെ നമ്മൾ ചെയ്യുന്ന ഒരു രീതി ഒന്ന് പറഞ്ഞു തരാം. അല്ലെങ്കിൽ നിങ്ങൾ നോക്കുക, ഈ രണ്ടിനെ ഈ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യം ആണല്ലോ. ഈ രണ്ടിനെയും ഈ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യം അല്ലേ? നമുക്ക് എത്ര കിട്ടി? ഒന്ന് ഒന്ന് പതിനൊന്ന് എന്ന് നമുക്ക് ആൻസർ കിട്ടിയില്ലേ? ഓക്കെ അല്ലേ? നമുക്ക് ഇനി അടുത്തൊരു ക്വസ്റ്റിനോട്ട് പോകാം. ഇവിടെ നോക്കാം, മുപ്പത്തി ആറ് ബൈ മൂന്ന്. മൂന്നിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒരു പ്രാവശ്യം മൂന്ന്, ആറിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ആറിൽ രണ്ട് പ്രാവശ്യം മൂന്ന് അല്ലേ? എത്ര കിട്ടി നമ്മുടെ ഉത്തരം? പന്ത്രണ്ട്. എളുപ്പത്തിൽ കിട്ടുന്നില്ല ഉത്തരം. ഇവിടെ ഇതുകൂടെ നോക്കാം നമുക്ക്. നാൽപ്പത്തി നാല് ബൈ നാല്, നാലിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒന്ന്, ഈ നാലിനെയും നാല് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒന്ന്. നമുക്ക് എത്ര ആൻസർ കിട്ടി? ഒന്ന് ഒന്ന് പതിനൊന്ന് കിട്ടിയില്ലേ? എളുപ്പമല്ലേ? ഇവിടെ നോക്കാം, ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. രണ്ടിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒന്ന്, നാലിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നാലിൽ രണ്ട് പ്രാവശ്യം രണ്ട്, എട്ടിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എട്ടിൽ നാല് പ്രാവശ്യം രണ്ട് അല്ലേ? അതായത് നൂറ്റി ഇരുപത്തി നാല് ഉണ്ടായി. ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് ആൻസർ കിട്ടിയാണല്ലേ? അഞ്ഞൂറ്റി അൻപത്തഞ്ച്, അഞ്ഞൂറ്റി അൻപത്തഞ്ചിന് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അഞ്ചിൽ അഞ്ച് ഒരു പ്രാവശ്യം, അഞ്ചിൽ അഞ്ച് ഒരു പ്രാവശ്യം, അഞ്ചിൽ അഞ്ച് ഒരു പ്രാവശ്യം, ഒന്ന് ഒന്ന് ഒന്ന്. നമുക്ക് എത്ര കിട്ടി? നൂറ്റി പതിനൊന്ന് ആൻസർ കിട്ടിയല്ലേ? എളുപ്പമല്ലേ? ആ ഈ രീതിയിൽ ചെയ്യുന്നതാണ് നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിന് എളുപ്പമാണ്. ഇത് അറുന്നൂറ്റി പന്ത്രണ്ട് ബൈ നാല്, ഇതൊരല്പം കൂടെ വർക്ക് ചെയ്യണം. ആറിൽ നാല് എത്ര പ്രാവശ്യമുണ്ട്? ഒരു പ്രാവശ്യമുണ്ട്. ആ ഒന്ന് ഞാനൊരു സർക്കിൾ ഇടുക. ആറിൽ നാല് ഒരു പ്രാവശ്യം, ശിഷ്ടം എത്ര ഉണ്ട്? ശിഷ്ടം രണ്ടില്ലേ? ഈ രണ്ടും ഈ ഒരു ഒന്നും കൂടെ ചേർത്ത് എഴുതുമ്പോൾ അത് ഇരുപത്തി ഒന്നായിട്ട് മാറിയാലേ? രണ്ടെഴുതി ഈ ഒന്ന് എഴുതി ഇരുപത്തൊന്ന്. ഇരുപത്തൊന്നിൽ നാല് എത്ര പ്രാവശ്യമുണ്ട്? ഇരുപത്തൊന്നിൽ നാല് അഞ്ച് പ്രാവശ്യം. ഞാൻ ഈ അഞ്ചും ഒന്ന് സർക്കിളിൽ ഇടുകയാണ്. അപ്പോൾ ഇരുപത്തി ഒന്നിൽ അഞ്ച് നാല് അഞ്ച് പ്രാവശ്യം, ശിഷ്ടം ഒന്നുണ്ടല്ലോ. ആ ഒന്നും ഈ രണ്ടും കൂടി ഞാൻ എഴുതുമ്പോൾ പന്ത്രണ്ടായില്ലേ? പന്ത്രണ്ടിൽ നാല് എത്ര പ്രാവശ്യമുണ്ട്? പന്ത്രണ്ടിൽ നാല് മൂന്ന് പ്രാവശ്യമുണ്ട്. ശിഷ്ടം ഉണ്ടോ? ശിഷ്ടമില്ലല്ലോ. അപ്പോൾ ഒന്ന് അഞ്ച് മൂന്ന് നമുക്ക് എത്ര ആൻസർ കിട്ടി? നൂറ്റി അൻപത്തി മൂന്ന് എന്ന ആൻസർ കിട്ടിയില്ലേ? ഇതല്ലേ നമുക്ക് എളുപ്പമായിട്ട് വരിക.
ഇനി നാനൂറ്റി എഴുപത്തഞ്ചിന് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താലോ? നാലിൽ പോരാ, അഞ്ചില്ല. അപ്പോൾ നാൽപ്പത്തി ഏഴ് എടുക്കുക. ഈ നാൽപ്പത്തി ഏഴിൽ അഞ്ച് എത്ര പ്രാവശ്യമുണ്ട്? ഒൻപത് പ്രാവശ്യമുണ്ട്. ഈ ഒൻപത് ഞാനൊന്ന് സർക്കിളിൽ ഇടുകയാണ്. ഒൻപത് പ്രാവശ്യം, ഒൻപത് അഞ്ച് നാൽപ്പത്തഞ്ച്, ശിഷ്ടം രണ്ടുണ്ടല്ലോ. ഈ രണ്ട് ഞാൻ ഇവിടെ എഴുതി, ഈ അഞ്ചും കൂടെ ഈ രണ്ട് എഴുതി, ഈ അഞ്ചും കൂടെ ഞാൻ ചേർത്ത് എഴുതി. അപ്പോൾ എത്രയായി? ഇത് ഇരുപത്തഞ്ചായിട്ട് മാറിയില്ലേ? ഇരുപത്തഞ്ചിൽ എത്ര അഞ്ചുണ്ട്? ഇരുപത്തഞ്ചിൽ അഞ്ച് പ്രാവശ്യം അഞ്ചുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ എത്ര കിട്ടി? തൊണ്ണൂറ്റി അഞ്ച് എന്ന് ആൻസർ. ഒറ്റ സ്റ്റെപ്പിൽ നമ്മൾ ആൻസർ ചെയ്യണം അല്ലേ? എളുപ്പമല്ലേ ഇത്? മനസ്സിലായില്ലേ? ഇനി എഴുന്നൂറ്റി ഇരുപത്തഞ്ചിന് ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ദേ ഏഴിന് ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഏഴിൽ ആറ് ഒരു പ്രാവശ്യം, അത് ഞാൻ ഒരു സർക്കിളിൽ ഇടുകയാണ്. ഏഴിൽ ആറ് ഒരു ഒരാറ് ആറ് അല്ലേ? ശിഷ്ടം ഒന്നുണ്ടല്ലോ. ആ ഒന്ന് ഞാൻ ഇവിടെ എഴുതി, ഈ രണ്ടും കൂടെ ചേർത്ത് ഞാൻ ഇവിടെ എഴുതി. അപ്പോൾ ഇത് പന്ത്രണ്ടായിട്ട് മാറി. പന്ത്രണ്ടിൽ ആറ് എത്ര പ്രാവശ്യമുണ്ട്? പന്ത്രണ്ടിൽ ആറ് രണ്ട് പ്രാവശ്യമുണ്ട്. അതെഴുതി. ഇനി അഞ്ചല്ലേ? അഞ്ചിൽ ആറുണ്ടോ? അഞ്ചിൽ ആറ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഒരു പൂജ്യം വേണം അല്ലേ? അഞ്ചിൽ ആറില്ലെങ്കിൽ ഒരു പൂജ്യം വരും. പിന്നെ ഈ അഞ്ച്, ഈ അഞ്ചെന്ന് പറയുന്നത് ഈ അഞ്ച് ശിഷ്ടമായിട്ട് വരും. അത് നമ്മുടെ ആൻസർ എത്രയാണ്? നൂറ്റി ഇരുപത്. ശിഷ്ടം എത്രയാണ്? ശിഷ്ടം അഞ്ച്, അത് റിമൈൻഡർ അഞ്ച്. ഇതാണ് നമ്മുടെ ആൻസർ. കോഷൻ്റ് നൂറ്റി ഇരുപത്, റിമൈൻഡർ അഞ്ച്. ഓക്കെ ആണല്ലോ. അങ്ങനെ തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഒൻപതിലെട്ട്, ഒൻപതിലെട്ട് ഒരു പ്രാവശ്യം, അത് ഞാനൊരു സർക്കിളിലിട്ടു. ഇനി ഇത് ഈ എട്ട് ശിഷ്ടം ഒന്നുണ്ടല്ലോ, ആ ഒന്ന് എഴുതി ഈ എട്ടും കൂടെ ഞാൻ ചേർത്തെഴുതി പതിനെട്ടായി. പതിനെട്ടിലെട്ട് എത്ര പ്രാവശ്യമുണ്ട്? പതിനെട്ടിലെട്ട് രണ്ട് പ്രാവശ്യമുണ്ട്. ആ രണ്ട് ഞാൻ സർക്കിളിലിട്ടു. അപ്പോൾ പതിനെട്ടിലെട്ട് രണ്ട് പ്രാവശ്യം, എട്ട് വെട്ടും പതിനാറും പോയിട്ട് രണ്ട് ശിഷ്ടമില്ലേ? ആ രണ്ട് ഞാൻ ഇവിടെ എഴുതി, ഈ ഒന്നും കൂടെ ഞാൻ ചേർത്ത് അപ്പോൾ ഇരുപത്തൊന്നായി. ഇരുപത്തൊന്നിലെട്ട് എത്ര പ്രാവശ്യമുണ്ട്? ഇരുപത്തൊന്നിലെട്ട് രണ്ട് പ്രാവശ്യമുണ്ട്. ഇരുപത്തൊന്നിലെട്ട് അത് എട്ട് വെട്ടും പതിനാറ് അല്ലേ? ശിഷ്ടം എത്ര വരും? പതിനാറ് കഴിഞ്ഞിട്ട് അഞ്ച് ശിഷ്ടം വരും. അതായത് അഞ്ച് നമുക്ക് ശിഷ്ടമായിട്ട് കിട്ടും അല്ലേ? നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി രണ്ട് കോഷൻറ്റും ശിഷ്ടം നൂറ്റി ഇരുപത്തിരണ്ട് കോഷൻറ്റും ശിഷ്ടം അല്ലെങ്കിൽ റിമൈൻഡർ അഞ്ചുമാണ്. എളുപ്പമല്ലേ? ഈ എണ്ണൂറ്റി അറുപത്തെട്ട് ഇത് ഇത് കൂടെ ചെയ്ത് നമുക്ക് നിർത്താം. എട്ടിൽ എട്ടിൽ ഏഴ് ഒരു പ്രാവശ്യം, ശിഷ്ടം ഒന്നുണ്ടല്ലോ, ഈ ഒന്നും ആറും കൂടെ ചേർത്തെഴുതാം, പതിനാറായി. പതിനാറിൽ ഏഴ് രണ്ട് പ്രാവശ്യം, ഏഴ് ഏഴും പതിനാല്, ശിഷ്ടം രണ്ടുണ്ട്. ഈ രണ്ടെഴുതി എട്ടും കൂടെ നമുക്ക് ചേർത്തെഴുതാം, അപ്പോൾ ഇരുപത്തെട്ടായി. ഇരുപത്തെട്ടിൽ ഏഴ് നാല് പ്രാവശ്യം, അതായത് നമ്മുടെ ആൻസർ നൂറ്റി നൂറ്റി ഇരുപത്തി നാല്. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയാലുണ്ടല്ലോ നമുക്ക് ദേ ഈ രീതിയിൽ ചെയ്ത് സമയം കളയുന്ന ഒഴിവാക്കാം. ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് ആൻസർ ചെയ്യാം. കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.